ഹലോ, AMBUZ GARDEN പുതിയൊരു sale video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞ് sale video ആണ്. എഡിറ്റ് ചെയ്യാനൊന്നും സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ വോയിസ്, അന്നേരം തന്നെ വോയിസ് ഇടുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ട്യൂബേഴ്സ് ആമ്പൽ ഒരു 3-4 വെറൈറ്റി ആമ്പലുകളുണ്ട്. അതുപോലെ തന്നെ ഓരോ വെറൈറ്റിയുടെയും ഓരോ ട്യൂബേഴ്സേ ഉള്ളൂ. ഒരു 3-4 വെറൈറ്റിയുടെ ഓരോ ട്യൂബേഴ്സൊക്കെ ചിലത് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ sale video ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ആഴ്ച തന്നെ എനിക്ക് കൊറിയർ അയക്കാം, ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ കൊറിയർ അയക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇപ്പം തന്നെ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നുമില്ല, അതുകൊണ്ട് നേരിട്ട് തന്നെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ DTDC, professional courier, speed and safe, speed post വഴിയൊക്കെയാണ് പ്ലാൻസ് അയക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ എടുക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ഏത് കൊറിയർ സർവീസാണ് നിങ്ങൾക്ക് ആവശ്യം എന്ന് പറയുക കേട്ടോ. അപ്പോൾ ഓർഡർ കൺഫേം ആക്കണമെങ്കിൽ ഗൂഗിൾ പേ ചെയ്ത് ഞാൻ ഗൂഗിൾ പേ ചെയ്തിട്ട് അഡ്രസ്സ് ഇടുക. അഡ്രസ്സ് ഇട്ടത് പിറ്റേ ദിവസം തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇന്ന് ഓർഡർ എടുത്താൽ നാളെ തന്നെ നിങ്ങൾക്ക് പ്ലാൻസുകൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് വെറൈറ്റി ഇതാണ് അമരി പിയോണിയാണ് കേട്ടോ. അമരി പിയോണിയുടെ ഈ ഒരു ട്യൂബറേ അവൈലബിൾ ആയിട്ടുള്ളൂ. അമരി പിയോണിയുടെ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് 100 രൂപയാണ്. അമരി പിയോണിയുടെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വേണ്ട ഒരു വാട്സപ്പ് നമ്പറും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഈ ഒരു ട്യൂബറേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇത് റെഡ് പിയോണി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. റെഡ് പിയോണിയുടെ ഈ വലിയ ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 130 രൂപയാണ് കേട്ടോ റെഡ് പിയോണി. ഇത് 50 രൂപയുടെ ട്യൂബറാണ് റെഡ് പിയോണിയുടെ. ഇതും 50 രൂപയുടെ ട്യൂബറാണ് കേട്ടോ. ഇത് 80 രൂപയുടെ ട്യൂബറാണ്. ഇങ്ങനെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് 4 ട്യൂബേഴ്സ് റെഡ് പിയോണിയുടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. 130, 50, 80 ആണ് റേറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് സുഭദ്ര എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് കണ്ടില്ലേ, രണ്ട് ഗ്രോത്തിപ്പൊക്കെയുള്ള ട്യൂബറാണ്. സുഭദ്രയുടെ ഈ ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 150 രൂപയാണ് കേട്ടോ. ഇതാണ് ട്യൂബറിൻ്റെ സൈസ്. ഈ ട്യൂബറിൻ്റെ റേറ്റ് 150 രൂപയാണ്. സുഭദ്ര നല്ലൊരു വെറൈറ്റിയാണ്, ട്രോപ്പിക്കലാണ്, നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. 150 രൂപയാണ് റേറ്റ്. ഇത് മൃണാളിനി എന്ന് പറഞ്ഞ ബൗൾ വെറൈറ്റി ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഈ ഒരു ട്യൂബറേ ആകെ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ട്യൂബറിൻ്റെ റേറ്റ് 180 രൂപയാണ് കേട്ടോ. മൃണാളിനി നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു ബൗൾ വെറൈറ്റിയാണ് കേട്ടോ. ഈ വലിയ ട്യൂബറിൻ്റെ റേറ്റ് പിന്നെ ബൗൾ lotus ആയതുകൊണ്ട് തന്നെ ഒത്തിരി വലിയ ട്യൂബറൊന്നും കിട്ടത്തില്ല. അപ്പം മൃണാളിനിയുടെ ഈ ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 180 രൂപയാണ്.
ഇത് പിങ്ക് അയാൻ എന്ന് പറഞ്ഞ വെറൈറ്റി ലോട്ടസിൻ്റെ ട്യൂബറാണ്. ഈ ട്യൂബറിൻ്റെ റേറ്റ് 80 രൂപയാണ്. പിങ്ക് അയാനാണിത്. ഈ ഒരു ട്യൂബറേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്നതിൻ്റെ ബാലൻസ് ഒരു ട്യൂബർ ഉള്ളതാണ്. 80 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് ഈ ഒരു ആമ്പലാണ്. GT Moore എന്നാണ് അതിൻ്റെ പേര്. ഈ ഒരു ആമ്പലിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 200 രൂപയാണ്. ബഡ് വന്ന വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഈ സെയിം പ്ലാന്റിന് 200 രൂപയാണ് റേറ്റ്. ഇത് മിയാമി റോസ് എന്ന് പറഞ്ഞ വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ ഫ്ലവർ വന്ന പ്ലാന്റാണ്. ഇതാണ് മിയാമി റോസിൻ്റെ പ്ലാന്റിൻ്റെ സൈസ്. 150 രൂപയാണ് മിയാമി റോസിൻ്റെ ഈ പ്ലാന്റിന് റേറ്റ് വന്നിരിക്കുന്നത്. 150 ആണ്. ഇത് കീലാർഗോ എന്ന് പറഞ്ഞ വെറൈറ്റി വാട്ടർ ലില്ലിയാണ്. കീലാർഗോയുടെ ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 90 രൂപയാണ്. ഇത് കീലാർഗോ viviparous വെറൈറ്റിയാണ് കേട്ടോ. ഇതുകൊണ്ട് എന്നോട് ഒരുപാട് നമുക്ക് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കീലാർഗോ. ഇതിൻ്റെ റേറ്റ് 90 രൂപയാണ് കേട്ടോ. ഫ്ലവർ വന്ന് അടിയിൽ ബഡുള്ള പ്ലാന്റാണ്. ഇത് മൈക്രാന്ത ബ്ലൂ എന്ന് പറഞ്ഞ വെറൈറ്റി വാട്ടർ ലില്ലിയാണ്. മൈക്രാന്ത ബ്ലൂവിൻ്റെ റേറ്റ് 70 രൂപയാണ് കേട്ടോ. മൈക്രാന്ത ബ്ലൂവിൻ്റെ ഈ സെയിം പ്ലാന്റാണ് 70 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. ഫ്ലവർ വിരിഞ്ഞ് ബഡ് വന്നതാണ് പ്ലാന്റാണ്. ഇത് viviparous വെറൈറ്റിയാണ് കേട്ടോ. ഒരുപാട് തൈകൾ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ എന്നും നമുക്ക് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് മൈക്രാന്ത ബ്ലൂ. 70 രൂപയാണ് കേട്ടോ റേറ്റ്. മഞ്ഞയാമ്പലിലെ viviparous വെറൈറ്റിയായ കാർല സൺഷൈനാണ് ഇത് കേട്ടോ. കാർല സൺഷൈൻ്റെ ഈ ഒരു പ്ലാന്റ് ബഡ് വന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 250 രൂപയാണ് കേട്ടോ. മഞ്ഞ ആമ്പലാണ്, viviparous ആണ്. ഇലകളിൽ നിന്ന് നമുക്ക് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. 250 രൂപയാണ് റേറ്റ് കേട്ടോ. ഇത് ജുലൈൻ സാബ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ജുലൈൻ സാബിൻ്റെ ഈ ഒരു ബഡ് വന്ന പ്ലാന്റാണ്. ബഡ് അടിയിലുണ്ട്, കാണത്തില്ല. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 200 രൂപയാണ് കേട്ടോ. ബഡുണ്ട്. ബഡ് വന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് 200 രൂപയാണ്. ഇത് ടിന എന്ന് പറഞ്ഞ വാട്ടർ ലില്ലിയാണ്. ടിനയുടെ ബഡ് വന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് 70 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഈ പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ്. ഈ വെറൈറ്റിയുടെ പേര് ത്രിവേണിയാണ്. ത്രിവേണിയുടെ ഈ ഒരു ട്യൂബർ ത്രിവേണി പുതിയൊരു വെറൈറ്റിയാണ്. ത്രിവേണിയുടെ ഈ ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 200 രൂപയാണ്. ഇതാണ് ട്യൂബറിൻ്റെ സൈസ്. ഇതും ഒരു ട്യൂബറേ ഉള്ളൂ കേട്ടോ, അവൈലബിൾ ആയിട്ടുള്ളൂ. 200 രൂപയാണ് റേറ്റ് കേട്ടോ. ഇതാണ് ട്യൂബറിൻ്റെ സൈസ്.
ഇതൊരു സീഡ്ലിംഗ് ആണ്. ഈ സീഡ്ലിങ്ങിൻ്റെ ഫ്ലവർ പറഞ്ഞ ബഡ് വന്ന ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 130 രൂപയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.